ഹായ് ഹലോ എല്ലാവർക്കും ഷെരീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതേ ഞാൻ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. സ്നാക്സ് ഒന്നല്ല, നമ്മൾ 4 മണി ചായക്ക് എല്ലാവരുടെ വീട്ടിലും 4 മണിയായ ഒരുവിധം എല്ലാ വീട്ടിലും നമുക്ക് 4 മണിക്ക് എന്തേലും പലഹാരം വേണമല്ലേ. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയ സമയമല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ 4 മണിയായ അവർക്ക് എന്തേലും കളിച്ചിട്ടൊക്കെ വരുമ്പോൾ കഴിക്കാൻ കൊടുക്കണ്ടേ നമുക്ക്. അപ്പോൾ എന്നിപ്പോൾ ബേക്കറി ഒന്നും വാങ്ങിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ സാധാരണ ഉള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നമുക്കൊന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ. അപ്പോൾ എന്താ ഉണ്ടാക്കണത് നമുക്ക് വീഡിയോയിലേക്ക് പോവാല്ലേ. അപ്പോൾ ഇതേ ഞാൻ ഇന്നലെ തന്നെ കുറച്ച് ചന എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ചന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, നമ്മളെ വെള്ള കടലയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇതേ നമ്മളെ ചന കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ആരോഗ്യ ഗുണമുള്ള എന്താണ് നല്ല പ്രോട്ടീനും ഒക്കെ അടങ്ങിയൊരു പോഷകാഹാരമാണ് കേട്ടോ നമ്മളെ ചന. പിന്നെ അപ്പോൾ എല്ലാവരും ഇത് ഒരുവിധ വീട്ടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, ഇല്ലാത്ത വീടുകളിലൊക്കെ അപൂർവമേ ഉണ്ടാവുള്ളൂ അല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് 2-3 ഫിസിലടിപ്പിക്കണം കേട്ടോ, എന്നാലാണ് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതേ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേവാനുള്ള വെള്ളം വേണം. നമുക്ക് കുക്കർ അടച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറിയ സവോളയും ഒരു ചെറിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സവോള കട്ട് ചെയ്യാം കേട്ടോ. സവോള ഇതുപോലെ കട്ട് ചെയ്താൽ മതി. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ എല്ലാവരോടും പറയണം, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താം. എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടാവില്ല, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതേ തക്കാളിയും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തക്കാളിയും കട്ട് ചെയ്തുപോലെ കട്ട് ചെയ്താൽ മതി. നമുക്കിതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു 2-3 പച്ചമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്നാണ്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കടല അവിടെ കുക്കറൊക്കെ ഷീന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കർ ഒരു 3 ഫിസിലടിച്ചാൽ നമുക്ക് കടല മാറ്റാട്ടോ. അപ്പോൾ നമ്മളെ പച്ചമുളകും ഇതുപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആട്ടോ മല്ലിയില. മല്ലിയില ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഞാൻ തൽക്കാലം കറിവേപ്പില വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ.
ഇന്ന് ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി നന്നായി ചൂടായി വരട്ടെ. നമ്മളെ കുക്കർ ഇറക്കി വെച്ചിട്ടാ. കുക്കർ 2-3 വിസിൽ വന്നപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. കടല ഏകദേശം വെന്തുണ്ടാവും. അപ്പം ഇനി ചട്ടി ചൂടാവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാനായിട്ടാ കൂടുതൽ ടേസ്റ്റ്. ഓയിലൊന്നും ഉണ്ടാക്കണ്ട, അപ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ നമ്മളെ സബോള ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ സബോള ഒന്ന് വഴറ്റി വരട്ടെ, അവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഒത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്ന് മൊരിയട്ടെ. ഇതേ അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് ഏകദേശമൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഇപ്പം തന്നെ ഇടണ്ട കേട്ടോ. അപ്പം ഇനി നമുക്ക് തക്കാളി തട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചതായിട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചി ഇല്ല, വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇഞ്ചി ഇടേണ്ട ആവശ്യമില്ല കടലേക്ക്. അപ്പോൾ അതേ അതും കൂടി ഇട്ട് കൊടുത്തുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് സെറ്റ് ആവട്ടെ. ഇനി ഇത് ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുക്കാൻ വിട്ടു പോയത് കേട്ടോ, അത് ഇട്ട് കൊടുക്കണം നിർബന്ധമാണ്. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കും. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് നമ്മളെ ചന വെച്ചിട്ട് ഉണ്ടാക്കിക്കോളൂ. ചന പറഞ്ഞാൽ വെള്ളക്കടല, വെള്ളക്കടല വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. നമുക്ക് 4 മണിക്ക് ചായ, കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. ഇനി ഇതേ ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ, നമ്മൾ എത്രയാണ് കടല എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് സെറ്റാവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് കടല എടുത്തിട്ടുള്ളൂ, അത് കാരണം ഒരെണ്ണം ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നാവട്ടെ, അതുവരെ നമുക്കൊന്നുണ്ട് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ മസാലയ്ക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ കടലയിൽ മാത്രമല്ലേ ഉപ്പിട്ടിട്ടുള്ളൂ, മസാലയിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ. അപ്പോൾ സ്വല്പം ഉപ്പൊന്നിട്ടിട്ട് ഇളക്കി കൊടുക്കണം. നല്ല മൊരിഞ്ഞ് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കടല ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കടല വെന്തിക്കണമെന്ന് നോക്കണ്ട, അതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കടലൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്, അടിപൊളിയായി കണ്ടാ ഇതില്ലേ, അടിപൊളിയായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കത് നമ്മളെ മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കത് കടല കോരിയിട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മൾ ടൂറൊക്കെ പോയാൽ, ഊട്ടിയിൽ മൂന്നാറൊക്കെ പോയാൽ നമുക്ക് കടല വെച്ചിട്ട് പല വെറൈറ്റി ഐറ്റംസൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കാറുണ്ടല്ലേ. നല്ല ടേസ്റ്റല്ലേ അത് കഴിക്കാൻ. അതുപോലത്തെ ഒരു ഐറ്റം തന്നെയാണിത്. കുറച്ച് വ്യത്യാസം എന്ന് മാത്രം. അതിൽ വെജിറ്റബിൾസൊക്കെ വേവിക്കാതെയാണ് ഇടുക, നമ്മൾ അത് വഴറ്റിയിട്ട് ഇടണമെന്ന് മാത്രം കേട്ടോ. പിന്നെ മുട്ട ചേർക്കുന്നുണ്ടെന്ന് മാത്രം. അവർ കുറേ സബോള, പിന്നെ ക്യാരറ്റ്, ടൊമാറ്റോ, അങ്ങനെ കുറേ ഐറ്റംസ്, മല്ലിയിലൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കടല വേവിച്ചിട്ട് തരും. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. പക്ഷെ നമ്മളിത് നല്ലോണം വഴറ്റി സെറ്റാക്കിയിട്ടാണ് ഉണ്ടാക്കണമെന്ന് മാത്രം, മുട്ടയിടുന്നുണ്ടെന്ന് മാത്രം അല്ലേ. അപ്പം ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇത്തിരി മല്ലിയിലം കൂടി വേണമായിരുന്നു, ഒന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. മല്ലിയില തീർന്നത് അറിഞ്ഞില്ല, അതാ ഉണ്ടായത്. ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോഴാണ് മല്ലിയില ഇല്ലല്ലോ എന്ന് ആലോചിച്ചത്. എന്നാലും ഇത് സൂപ്പറാണ്. മല്ലിയില ഇല്ലാത്ത കുറവൊന്നും അറിയാനില്ല കേട്ടോ. നല്ലൊരു മണമുണ്ട്, സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി നേരം ഒന്ന് സ്ലിമ്മിൽ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡ്രൈനെസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടതും ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ നമ്മളെ കടല, അപ്പോഴാണ് സൂപ്പറാവുക. അപ്പോൾ നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ, എങ്ങനെയുണ്ട് നോക്കാല്ലേ.
അപ്പോൾ ദേ നമ്മൾ 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. എങ്ങനെയെന്ന് കഴിച്ചു നോക്കാല്ലേ, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഇനി ഇത് ടേസ്റ്റും കൂടി നോക്കണ്ടല്ലേ ഉണ്ടാക്കിയതിൻ്റെ. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ പോവാണേ. അടിപൊളിയാട്ടാ, നല്ല ചൂടും ഉണ്ടേ, ഭയങ്കര ചൂടാണ്. ചൂടൊന്ന് ആറണം, എന്നാലാണ് നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.